കോടതി വഴി പോകാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസിന്റെ ഗൂഢാലോചന, അത് തട്ടിയെടുത്തിട്ടുള്ള രീതി, പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഡാൻസാഫ് സംഘമുണ്ടാക്കിയ അവരുടെ സ്വത്ത് അന്വേഷണം, അപ്രൈസറായ ഇന്നലെ ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്ന കൊണ്ടോട്ടിയിലെ ഉണ്ണിയുടെ ഈ മൂന്ന് വർഷത്തെ വളർച്ച, ഡാൻസാഫ് സംഘത്തിൽ തന്നെ ഒരു പ്രധാനിയായിട്ടുള്ള എസ് പി സുജിത് ദാസിന്റെ വലങ്കല വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അനീഷ്, അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയാ അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങൾ, രണ്ട് ക്രഷറിൽ അദ്ദേഹം ഇപ്പൊ പാർട്ട്ണറാണ്. അത്തരം ആ കാര്യങ്ങൾ. പിന്നീട് നമ്മുടെ എടവണ്ണ റിദാൻ വധക്കേസ്, മാമി കേസ്, പിന്നെന്താണ് ഇത്തരം മേജറായിട്ടുള്ള ഈ സംഗതികൾ. ഇതാണ് കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. കോടതിയുടെ നിരീക്ഷണത്തിൽ ഏറ്റവും വിശ്വസ്തരാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്ന നല്ല റെക്കോർഡ്. കാരണം ഓരോ പോലീസ് ഓഫീസർക്കും അവരുടെ റെക്കോർഡ് ഉണ്ടാവും. ഈ മൂന്നിലത്തെ റെക്കോർഡ് നോക്കിയിട്ടൊരു കാര്യമില്ല. അത് അജിത് കുമാർ എഴുതിണ്ടാക്കിയ റെക്കോർഡാണ്. ആ റെക്കോർഡിൽ ഏറ്റവും നല്ല ആളുകൾ ഏറ്റവും വലിയ കള്ളന്മാരായിരിക്കും. അപ്പൊ അതും കോടതിയെ നമ്മൾ ബോധ്യപ്പെടുത്തും. എന്നിട്ട് കോടതിക്ക് തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ നിയമപരമായിട്ട് അതിന് സാധിക്കുമെങ്കിൽ അങ്ങനെ കൂടി ബഹുമാനപ്പെട്ട കോടതി ചെയ്യണമെന്ന റിക്വസ്റ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിൽ ഈ മേജർ ഇഷ്യൂസ് എല്ലാം വരും. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പി വി അൻവർ ഇതിന്റെ പിന്നണി പോരാളിയാണല്ലോ, ഇത് കള്ളക്കടത്തുകാരുടെ, അതും കൂടി അന്വേഷിക്കാൻ പറയും. അതാണ് ആ ആ കോടതിയിൽ പോകുന്നതിന്റെ പോകാൻ പോകുന്ന ഒരു ആംഗിള്. പിന്നെ അതുപോലെ തന്നെ ഫോൺ ചോർത്തൽ, ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയ ഒരു വിഷയവും അന്വേഷിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അരീക്കോട് പോലീസ് ക്യാമ്പിൽ ഈ പറയുന്ന മാവോയിസ്റ്റ് ക്യാമ്പിലെ യു എ പി എയുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഈ ഇന്റർസെപ്ഷൻ സംവിധാനം അരീക്കോട് ഈ പറയുന്ന മാവോയിസ്റ്റ് ക്യാമ്പിൽ ഒരുക്കിയിട്ടുള്ളത്. അവിടുത്തെ ഉദ്യോഗസ്ഥരെ മൂന്നാളുടെ പേര് ആ പരാതിയിൽ ഡി ജി പി കൊടുത്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ എപ്പോഴും അവിടെ സ്വൈരവിഹാരം നടത്തുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ആകെത്തുക പരിശോധിച്ചാൽ ഒരു അന്വേഷണം എവിടെയും നടക്കുന്നില്ല. ഇനിയിപ്പോ ആകെ ജനം കാത്തിക്കുന്ന എന്തിനാ? ഈ ഒന്നാം തീയതി എപ്പോഴാണ് ഈ റിപ്പോർട്ട് കൊടുക്കേണ്ടത്? മുപ്പാം തീയതി, ഈ മുപ്പാം തീയതി, മൂന്നോ നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ. ആ റിപ്പോർട്ടിനാണ് ജനം കാത്തിരിക്കുന്നത്. ഒരു കാര്യവും അതിലില്ല. എന്താ റിപ്പോർട്ട്?
അന്വേഷണം തുടങ്ങുമ്പോഴാണ് അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അന്വേഷണം തീരുന്നവരെ അവിടെ ഇനിയിപ്പോൾ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിയിട്ട് എന്താ കാര്യം? എന്താ കാര്യം? ഈ റൂമിൽ നിന്ന് P H Q police P H Q police headquarters, ഈ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് മാറ്റിയിരുത്തും. ഒരു കാര്യമില്ല. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത്, സത്യസന്ധമാണ് ഈ ഗവൺമെന്റ് എങ്കിൽ അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം. ഒരു ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന ചോദ്യം. സസ്പെൻഡ് ഈ മറ്റൊരു സ്വർണം ഈ പറയുന്ന റിദാനും ഈ പറയുന്ന മാമിയൊക്കെ അവിടെ നിൽക്കട്ടെ, അത് സമയമെടുക്കും അത്. പക്ഷേ അദ്ദേഹത്തെ മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂർ കൊണ്ട് സസ്പെൻഡ് ചെയ്യാവുന്ന സാധനം അതാണ് അദ്ദേഹം വാങ്ങിക്കൂട്ടിയ സ്വത്ത് വിവരങ്ങൾ. അത് ഡോക്യുമെന്റഡ് ആണ്. ആ ഡോക്യുമെന്റ്സ് ആണ് കോടിക്കണക്കിന് രൂപയുടെ വാങ്ങലും വിൽക്കലും. മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് വാങ്ങുന്നു, പണം കൊടുത്ത്. അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പത്ത് ദിവസം കഴിഞ്ഞ് വിൽക്കുന്നു, പണം വാങ്ങുന്നു. കേരളത്തിന്റെ രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ ക്യാഷ് ട്രാൻസാക്ഷൻ ഇരുപതിനായിരത്തിന്റെ രൂപക്ക് മുന്നിൽ എന്ന് നിർത്തിയതാ. അപ്പം പച്ചയായി അധികാര ദുർവിനിയോഗമാണ്. അത് ഇയാളെ പേടിച്ചിട്ടാണ് രജിസ്ട്രാളെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതാണ് അധികാര ദുർവിനിയോഗം. പബ്ലിക്കായിട്ട് കള്ളപ്പണം വാങ്ങുകയാണ്. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എടുത്തോട്ടെ, തിരുവനന്തപുരം സിറ്റിയിൽ ഈ പറയുന്ന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നടുവട്ടത്താണ് ഈ ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ എന്താക്കി, ആറ് മാസത്തിന് അങ്ങോട്ട് നീട്ടിക്കൊടുത്തു. അപ്പോൾ അതിനെന്താണ് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ ചങ്ങാതിയെ തൊടാൻ പോകുന്നില്ല. ആ ചങ്ങാതിയെ തൊട്ടാൽ ഇവിടെ പലതും സംഭവിക്കും. അവിടെയാണ് വിഷയം. അപ്പൊ ഇനി എനിക്കെന്താ മാർഗം? കോടതിയെ സമീപിക്കുക. അത് കോടതിയെ സമീപിക്കും. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും എൻ്റെ പ്രതീക്ഷ ബഹുമാനപ്പെട്ട കോടതിയിലാണ്, ഈ നീതിന്യായ വ്യവസ്ഥയിലാണ്. അത് ആ രീതിയിൽ തന്നെ കോടതിയെ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്യാൻ കഴിയുന്ന ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള റെപ്യൂട്ടേഷനുള്ള ഇന്റഗ്രിറ്റി ഉള്ള ഒരു നല്ല വക്കീലിനെ അത് ഏൽപ്പിക്കുക എന്നത് മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിൽ. ഇന്നലെ ഇപ്പോൾ കൊണ്ടോട്ടിയിൽ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ഈ തട്ടാൻ്റെ കാര്യം പോലും ഇവര് അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് ഇന്നലെ വന്ന് കണ്ടതാണല്ലോ. മുഖ്യമന്ത്രി ഈ കളവില് അൻവർ കൂട്ടുനിൽക്കുന്നു, മുഖം തിരിച്ചിരുത്തി മഹത്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ കുറ്റപ്പെടുത്തിയത്. മുഖം നേർക്ക് നേരെ ഇരുന്നല്ലോ ഒരു കുടുംബം, രണ്ട് കുടുംബം.
അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറായില്ലേ? അവിടെ ഒന്ന് പോയ പോലീസ് മനുഷ്യ പബ്ലിക്കായിട്ട് ഈ ഒരു സാധനം ഇങ്ങനെ വിട്ടിട്ട് സ്വാഭാവികമായും അവരൊന്ന് പോയിട്ട് പോലീസ് ചോദിക്കണ്ട എന്താ സംഭവം, നിങ്ങൾ എം എൽ എയുടെ മുമ്പിൽ പറഞ്ഞ കാര്യം എന്താണ് അതിന്റെ വസ്തുത അന്വേഷിച്ചോ? എന്താ അന്വേഷിക്കാത്തത്? ഇന്നലെ കൊണ്ടോട്ടി കൊണ്ടുപോയി ഞാൻ നിങ്ങൾക്കത് കാണിച്ചിരുന്നു. ഇനി ഞാൻ എന്താ ചെയ്യാ? എനിക്കെത്ര പരിമിതി നിങ്ങൾക്ക് അറിയാലോ. ഇതൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചെയ്യേണ്ട ഈ കാര്യങ്ങൾ എൻ്റെ പരിധി ലംഘിക്കുകയാണ്. കാരണം എനിക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ എനിക്ക് മാർഗമല്ല. I am not a investigation officer or part of an investigation agency.